കൈ പൊള്ളിയാൽ നമ്മളെ ഉത്തരവാദിത്തമല്ല, കൈ പൊള്ളും, ചൂടാണ്.
നമസ്കാരം ആ, പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അജിൽ മണിമുത്താണ്, കലാഭവൻ മണി സേവന സമിതിയുടെ ചെയർമാൻ. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. കാരണം ജനുവരി ഒന്നാം തീയതി നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാ വർഷവും നടത്തി വരുന്ന സമൂഹ വിവാഹം, അതുപോലെ തന്നെ നിറവ് അവാർഡ് വേദി അങ്ങനെ ഒരുക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ആദ്യം തന്നെ ഈ ഒരു മഹത്തായ കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ല മനുഷ്യരുടെ സഹായത്തോടെയാണ് ഈ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളിപ്പോ ഇവിടെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇരുപത് വർഷമായി തന്നെ മുടങ്ങാതെ വലിയ താലൂക്ക് ഹോസ്പിറ്റലിൽ ഭക്ഷണം കൊടുത്തു വരുന്നുണ്ട്. അപ്പൊ അതിപ്പോഴും അത് ആ, അതുപോലെ തന്നെ നില- നിലനിർത്തിക്കൊണ്ട് പോകാൻ ദൈവം സഹായിച്ച് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ആറ്റിങ്ങലുള്ള ഒരുപാട് പേരുടെ സഹായം, സ്നേഹം, സപ്പോർട്ട്, സാമ്പത്തികം ഒക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് ഈ ജനുവരി ഒന്നാം തീയതി നടക്കുന്ന സമൂഹ വിവാഹത്തിന് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് കഴിയുന്ന സഹായ സഹകരണങ്ങളും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പോഴത്തെ ആ, സ്വർണത്തിന്റെ ആയാലും മറ്റുള്ളതിന്റെയൊക്കെ വില കയറ്റമൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ സഹായം കൂടി ഇതിനോടൊപ്പം അഭ്യർത്ഥിച്ചുകൊണ്ട് ജനുവരി ഒന്നാം തീയതി നടത്തുന്ന സമൂഹ വിവാഹം, അവാർഡ് നൈറ്റ്, ആ, ക്യാൻസർ രോഗികൾക്ക് ധനസഹായം, അങ്ങനെയുള്ള ഒരു വലിയ കർമ്മത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ആറ്റിങ്ങൽ ആ, പൂജ കൺവെൻഷൻ സെന്ററിലാണ് അവാർഡ് നൈറ്റ് നടക്കുന്നത്. കല്യാണം നടക്കുന്നത് ശ്രീകൃഷ്ണ ശിവപാർവതി ക്ഷേത്രം, ഏലാപ്പുറം. അപ്പോൾ ഈ രണ്ട് മഹത്തായ കർമ്മത്തിലും നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കൈ പൊള്ളിയാൽ നമ്മളെ ഉത്തരവാദിത്തമല്ല, കൈ പൊള്ളും, ചൂടാണ്, കൈ പൊള്ളി കഴിക്കല്. മതിയാമ, സന്തോഷത്തോടെ കഴിക്കും. നിങ്ങൾ കഴിക്കുക, നിങ്ങൾ കഴിക്കുക, നമ്മളെ സന്തോഷം.
നിങ്ങൾ കഴിക്കാൻ ഇവിടെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരണം, നിങ്ങൾ സന്തോഷത്തോടെ കഴിക്കും. മക്കൾക്ക് ഒന്നോ മാവശ്യം. കഴിക്കും.